മലയാളികൾക്ക് സുപരിചിതമായ താരമാണ് unnimukundan. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. പണ്ടത്തെ തന്നിൽ നിന്നും ഒരുപാട് മാറ്റം ഇന്നത്തെ തനിക്കുണ്ടെന്ന് unnimukundan പറയുന്നു. തന്നെ മാറ്റിയത് എന്താണെന്ന് സംസാരിക്കുകയാണ് unnimukundan. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലാണ് unnimukundan മനസ്സ് തുറക്കുന്നത്. പഴയ നിഷ്കളങ്കമായ ചിരി മാഞ്ഞുപോയെന്ന് ചിലർ പരാതിയുണ്ടെന്നും പരാമർശത്തിന് മറുപടി നൽകുകയായിരുന്നു unnimukundan. ചിരി പോയിട്ടില്ല, ഇപ്പോൾ ഇത് എല്ലാവർക്കും കൊടുക്കാറില്ലെന്ന് മാത്രം എന്നായിരുന്നു ഉണ്ണിമുകുന്ദന്റെ മറുപടി. കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്നു പിന്നീട് മലയാള സിനിമയിലെത്തി നടനായി പിടിച്ചുനിന്ന എളിയ കലാകാരനാണ് ഞാൻ. സിനിമയിൽ എത്തിയ കാലത്ത് സുഖദുഃഖങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കാനും മനസ്സ് തുറക്കാനും നല്ലൊരു കൂട്ടുകാർ പോലും ഇവിടെ തനിക്കുണ്ടായില്ല എന്നും unnimukundan പറയുന്നു. അന്ന് അടുത്തു നിൽക്കുന്നവർ പോലും പറയുന്ന കാര്യങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിന്റെ പ്രശ്നങ്ങൾ എന്റെ ചിന്തയിലും പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. പണ്ടൊക്കെ കാര്യമായ വിജയചിത്രങ്ങൾ ഇല്ലാഞ്ഞിട്ടും എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇന്ന് എല്ലാവർക്കും എന്നെ ഇഷ്ടമല്ല എന്ന തിരിച്ചറിവ് തനിക്കുണ്ടെന്നും unnimukundan പറയുന്നു. എന്നാൽ അതെല്ലാം തന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യമായിരുന്നില്ല. സാധാരണ ചെറുപ്പക്കാരന് ആ പ്രായത്തിൽ അഭിമുഖീകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ താൻ നേരിട്ടെന്നും അത് തന്റെ മിടുക്കല്ല വിധിയാണെന്നും unnimukundan പറയുന്നു. സിനിമയിൽ ഒരാൾക്കും ഒരാളെ നശിപ്പിക്കാനും ഉയർത്താനും സാധിക്കില്ലെന്നാണ് unnimukundan പറയുന്നത്. ഈ വർഷം മലയാള സിനിമയിൽ നിന്റെ അവസാന വർഷമായിരിക്കുമെന്ന് പലരും എന്റെ മുഖത്തുനോക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താൻ തളരില്ലെന്ന് unnimukundan പറഞ്ഞു. വലിയ വീഴ്ചകളിൽ പെടാതെ 13 വർഷം മലയാള സിനിമയിൽ പിടിച്ചുനിന്നു. തുടക്കത്തിൽ ഞാൻ നായകനായ പല ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായെങ്കിലും മോശം സിനിമകളായിരുന്നില്ല. അന്നത്തെ മാർക്കറ്റിംഗ് പ്രശ്നങ്ങളാണ് ചിത്രങ്ങൾ തകർത്തത്. അന്ന് ആ സിനിമയ്ക്ക് വന്ന നഷ്ടങ്ങളെല്ലാം നായകന്റെ തലയിലായി. ഇത്തരം പിടികിട്ടാത്ത പ്രശ്നങ്ങളിൽ നിന്നാണ് വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് മാറിച്ചിന്തിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും താരം തുറന്നുപറയുന്നു.